Thrissur പൂരത്തിന്റെ വരവറിയിച്ച പാറമേക്കാവ് വിഭാഗത്തിന്റെ മണികണ്ഠനാൽ പന്തൽ കാൽനാട്ടൽ കർമ്മം നടന്നു. സ്വരാജ് റൗണ്ടിൽ കുറുപ്പം റോഡ് ജംഗ്ഷനിലാണ് പന്തൽ നിർമ്മാണം. പാറമേക്കാവ് മേൽശാന്തി കാരേക്കാട്ട് രാമൻ നമ്പൂതിരി ഭൂമി പൂജ നടത്തിയ ശേഷം ഒൻപതിനും പത്തേ മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് കാൽനാട്ടൽ കർമ്മം നടന്നത്. പൂരത്തിനോടനുബന്ധിച്ചുള്ള പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. പതിമൂന്നിനാണ് പൂരം കൊടിയേറ്റ്. പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളിലും ഘടകക്ഷേത്രങ്ങളിലും അന്ന് തന്നെ കൊടിയേറ്റ് നടക്കും. ഏപ്രിൽ പത്തൊൻപതിനാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം.
Marvel agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും ഒരു രൂപയ്ക്ക് എ സി വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ എ സി കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ T V, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്? Twenty six years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.